ഞാൻ കൊല്ലം ഗവൺമെന്റ് മോഡൽ ഗേൾസ് ഹൈസ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. നമുക്കും മിടുക്കരാകാം എന്ന പരിപാടിയിലെ ഇന്നത്തെ അതിഥിയായി എത്തിയിരിക്കുന്നത് കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് Khan Karicode സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, എനിക്കൊരു സംശയമുണ്ട്.
ആ
നമ്മുടെ ലക്ഷ്യം ഉപബോധ മനസ്സിനെ ഏൽപ്പിച്ചാൽ ഏതും നേടിയെടുക്കാൻ കഴിയുമെന്നാണ് ഞാൻ അറിഞ്ഞത്.
ആ
അതെങ്ങനെയാണ് സാർ?
ഈ നമ്മുടെ പണ്ട് യോഗി വര്യന്മാരെ കുറിച്ച് ഉണ്ടായിരുന്നു. അവരെക്കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ.
ഉം.
അവർക്ക് ചില പ്രത്യേകതകളുണ്ടായിരുന്നു.
ആ.
അവർ ആഹാരം കഴിക്കാതെ സൂര്യനിൽ നിന്ന് ഊർജം സ്വീകരിച്ച് ജീവിച്ചിരുന്നു എന്നാണ് പറയുന്നത്.
ഉം.
അത് എങ്ങനെയെന്ന് വെച്ചാൽ ബോധ മനസ്സും ഉപബോധ മനസ്സും തമ്മിൽ ചേരുന്ന ഒരു രീതി, ഒരു സ്ഥലമുണ്ട്. അതിനെ ആ സമയത്ത് ഉപബോധ മനസ്സിനെ അവർ ഏൽപ്പിക്കുന്നു തൻ്റെ ആഗ്രഹങ്ങൾ.
ഉം.
അപ്പോൾ വിശപ്പ് പോലും വരില്ല എന്നാണ് പറയുന്നത്. അത് നേർരേഖയിലെത്തും, വിശപ്പ് പോലും തരില്ല. അതുപോലെ നമ്മൾ ഉപബോധ മനസ്സിനെ ഏൽപ്പിക്കണം.
ഉം.
അതിനു മുമ്പ് ചില കാര്യങ്ങളുണ്ട്. നമ്മൾ അപ്പോൾ മനസ്സിനെ ഒന്ന് ശുദ്ധമാക്കണം. ശുദ്ധമാക്കുക എന്ന് പറയുന്നത് നമ്മൾ പ്രാർത്ഥനയുണ്ട്, ധ്യാനമുണ്ട്, അതുപോലുള്ള കാര്യങ്ങൾ ചെയ്ത് മനസ്സിനെ ഒന്ന് ശുദ്ധമാക്കി ഉണർത്തിക്കഴിഞ്ഞാൽ ഉപബോധ മനസ്സ് ഉണരും.
ഉം.
അപ്പോൾ ബോധ മനസ്സ് ഉറങ്ങും. ആ സമയത്ത് നമ്മുടെ ആഗ്രഹങ്ങളെ ഉപബോധ മനസ്സിനെ ഏൽപ്പിക്കണം. APJ Abdul Kalam പറഞ്ഞില്ലേ, സ്വപ്നം കാണണം.
ഉം.
എപ്പോഴാണ് സ്വപ്നം കാണുന്നത്?
നി- ഉറക്കാൻ സമ്മതിക്കാത്തത്.
ഉറക്കത്തിലല്ല, ഉറക്കാൻ സമയം. അതുപോലെ ആ സ്വപ്നങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മുടെ ഉപബോധ മനസ്സിനെ ഏൽപ്പിക്കണം.
ഉം.
എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിൽ ഒരു കാര്യം രണ്ട് തവണ വരും.
ഉം.
ഒന്ന് നമ്മുടെ ലക്ഷ്യത്തിൽ വരും, ഇല്ലേ? ഇപ്പോൾ നമ്മളുടെ ഏത് കെട്ടിടം പണിഞ്ഞാലും അതുപോലെ എന്ത് ചെയ്താലും ആദ്യം അതിനെക്കുറിച്ചൊരു രൂപരേഖ നമ്മളുടെ മനസ്സിലുണ്ടാവും.
ആ.
അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ലക്ഷ്യം എത്തേണ്ടത്, ആ ലക്ഷ്യത്തെക്കുറിച്ച് ആദ്യം മനസ്സിൽ രൂപരേഖ ഉണ്ടാകുക. ആ രൂപരേഖയ്ക്കായി പരിശ്രമം ഉപബോധ മനസ്സ് നടത്തും, അത് യാഥാർത്ഥ്യത്തിലെത്തിക്കും. അതാണ് ഇതിൻ്റെ പിന്നിലുള്ള കാര്യം. അപ്പോൾ ഉപബോധ മനസ്സിനെ ലക്ഷ്യമെത്തുമ്പോൾ നമ്മൾ ആ ചുമതല ഉപബോധ മനസ്സ് ഏറ്റെടുക്കും. ഉപബോധ മനസ്സ് ഏറ്റെടുത്ത് നമുക്ക് വേണ്ടി പ്രവർത്തിച്ച് ലക്ഷ്യം നേടിത്തരും. അതുകൊണ്ടാണ് ഉപബോധ മനസ്സിനെ ഉണർത്തണമെന്ന് പറയുന്നത്.
Okay sir, thank you sir.